വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് വികസന നേട്ടമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. വികസന കാര്യങ്ങളിൽ കൂടുതൽ മുന്നോട്ട് പോകണമെങ്കിൽ സമ്പദ്ഘടന ചലിക്കേണ്ടതുണ്ട്. അതാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ ലക്ഷ്യം വെച്ചത്. ഇടത് സർക്കാരിന്റെ ശക്തമായ ഇടപെടലാണ് തുറമുഖം യാഥാർത്ഥ്യമായതിന് പിന്നിലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അല്പം മുമ്പായിരുന്നു MV Govindan മാസ്റ്ററുടെ വാർത്താ സമ്മേളനം. വിഴിഞ്ഞം ഉൾപ്പെടെ നിരവധി വിഷയങ്ങളിലാണ് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തത്. ഏറ്റവും പ്രധാനമായും ഈ വിഴിഞ്ഞം തുറമുഖം സംബന്ധിച്ചുള്ള അവകാശവാദങ്ങൾ ഇപ്പോഴും ചില കോണുകളിൽ നിന്ന് തുടരുന്നതിനിടെയാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ വിഷയത്തിലുള്ള വിശദമായ പ്രതികരണം വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എസ് ഷീജ ചേരുകയാണ്. ഷീജ, വിഴിഞ്ഞം ഉൾപ്പെടെ നിരവധി വിഷയങ്ങളിലെ പ്രതികരണമാണ് CPM സംസ്ഥാന സെക്രട്ടറി നടത്തിയത്. വിശദമായ വിവരങ്ങൾ എങ്ങനെ?
തീർച്ചയായും വസുധ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് അത് ഒരു വലിയ വികസന നേട്ടം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായും അദ്ദേഹം സൂചിപ്പിച്ചത്. അതിൽ വികസന കാര്യങ്ങളിൽ കൂടുതൽ മുന്നോട്ട് പോകണമെങ്കിൽ സമ്പദ്ഘടന തന്നെ ചലിക്കേണ്ടതുണ്ടെന്നും അതാണ് നമ്മൾ വിഴിഞ്ഞം പദ്ധതിയിലൂടെ ലക്ഷ്യം വെച്ചത്, അതാണ് ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഏതായാലും ഇതിന്റെ ഭാഗമായി വലിയ ചർച്ചകൾ തന്നെയാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രത്യേകിച്ചും ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉടമസ്ഥത സംബന്ധിച്ചുള്ള കാര്യത്തിൽ വലിയ ചർച്ച നടക്കുന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കുന്നത് മുതൽ അതിന്റെ ഇന്നത്തെ അവസ്ഥ വരെ എത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. LDF നടത്തിയ സുതാര്യമായ നടപടിക്രമങ്ങളെ മുഴുവൻ UDF സർക്കാർ അട്ടിമറിക്കുകയാണ് ചെയ്തത്. UDF കൈകാര്യം ചെയ്തത് സ്വകാര്യവൽക്കരണ നിലപാടാണ്. സ്വകാര്യ പങ്കാളിത്തം പക്ഷെ പാടില്ല എന്നുള്ളതല്ല LDFന്റെ നിലപാട്. അത് കൃത്യമായ രീതിയിൽ തന്നെ LDF വ്യക്തമാക്കിയിട്ടുണ്ട്. 18-ാം പാർട്ടി കോൺഗ്രസിന് ശേഷം CPIM സ്വീകരിച്ച നിലപാടിന് അതിനനുസരിച്ച് തന്നെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടടക്കം ഉള്ള നിലപാട് സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ വിമോചന സമരം എന്ന് പറഞ്ഞ് നടന്നവരാണ് ഇവിടുത്തെ പ്രതിപക്ഷം എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഏതായാലും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിന് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതിൽ ഈ സ്വകാര്യ പങ്കാളിത്തം പറഞ്ഞ് ഇപ്പോൾ ചിലർ ഇടതുപക്ഷത്തിനെതിരെ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു. അതിൽ അവരോട് പറയുവാനുള്ളത്, ഓരോ സർക്കാരിന്റെ തുടർച്ച എന്ന രീതിയിലാണ് ഈ ഇടത് സർക്കാർ വരുന്നതും ഈ പദ്ധതി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പോൾ അതിന്റെ തുടർച്ച ആ കരാർ റദ്ദാക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അദാനിയുമായിട്ടുള്ള കരാർ തുടർന്നത്. പക്ഷെ ആ കരാറിന്റെ വ്യവസ്ഥകൾ, ആ കരാർ ആകെ പൊളിച്ചെഴുതിയാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോയത്. അത് ആ രീതിയിൽ സ്വീകരിച്ചത് ഇടതുപക്ഷത്തിന്റെ ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നതുകൂടിയാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. മറ്റൊരു വിഷയം അദ്ദേഹം പ്രതികരിച്ചത് KPCC അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ചുള്ള വിഷയമാണ്. കോൺഗ്രസിൽ വലിയ തർക്കം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ നടക്കുന്നത്. അതിലിപ്പോൾ സുധാകരൻ മാറിയാലും ഇല്ലെങ്കിലും കോൺഗ്രസിൽ പൊട്ടിത്തെറി എന്നുള്ളൊരവസ്ഥയാണ്. പക്ഷേ CPIM പ്രവർത്തിക്കുന്നത് KPCCയുടെ അധ്യക്ഷൻ ആര് എന്നത് നോക്കിയല്ല എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തു.
ശരി, എസ് ഷീജയാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.